വാർഷികാഘോഷം ഡ്രാമോത്സവത്തിൽ ഞാനിവിടത്തേക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കാണ്. അതിനവസരം ഒരുക്കി തന്ന ഇതിന്റെ എല്ലാ സംഘാടകർക്കും ഹൃദയത്തോട് ചേർന്നുള്ള നന്ദി. കാരണം പിന്നെ പ്രത്യേകിച്ച് നാട്ടുകാർക്കും, കാരണം പിന്നെന്താ പറയുക, കലാകാരന്മാരെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന നല്ലവരായ നാട്ടുകാരാണെന്ന് മനസ്സിലായി. അത് നമുക്ക് വരുമ്പോൾ തന്നെ അറിയാം. നാട്ടുകാർക്കും ഹൃദയത്തോട് ചേർന്നുള്ള നന്ദി. ഇതിന്റെ കരുത്തുറ്റായ സംഘാടകർക്കും പ്രത്യേകിച്ചിട്ട് പ്രദീപേട്ടനാണ് ഇങ്ങോട്ട് വിളിച്ചത്. പ്രദീപേട്ടനും സ്നേഹത്തോട് സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയാണ്. കാരണം ഈ ഒരു നാട്ടിൽ ആദ്യമായിട്ടാണ്. ഇപ്പൊ നാട്ടുകാരൊക്കെ കണ്ടു, ഇഷ്ടപ്പെട്ടു, വളരെ സന്തോഷം. പിന്നെ പ്രത്യേകിച്ചിട്ട് നന്ദി പറയേണ്ടത് നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ, നമ്മുടെ I K light light and sound അല്ലെ, എം എം പറമ്പ് കബീർക്കും ഹൃദയത്തോട് ചേർന്നുള്ള നന്ദി. അധികമൊന്നും പറയുന്നില്ല, ഞാൻ കേളപ്പാട്ടിനെയും കൂടിയും വിളിക്കാം. എന്നിട്ട് കുറച്ച് തമാശയും പാട്ടൊക്കെ പാടിയിട്ട് നമുക്ക് ഒരുമിച്ച് തന്നെ പോവാം കേട്ടോ. പിന്നെ നറുക്കെടുപ്പുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഒരുമിച്ച് പോവാം. അപ്പോൾ കേളപ്പാട്ടൻ ചിലർക്കാരനൊന്നുമല്ല, comedy ഉത്സവത്തിൽ മിമിക്രി അനുകരിച്ചിട്ട് വൈറലായിട്ടുള്ള വ്യക്തിയാണ്. സുധൻ തത്തോത്ത് വില്യാപ്പള്ളി മയ്യന്നൂർ സ്വദേശിയാണ്. ചിത്രകലാ അധ്യാപകനാണ് മടപ്പള്ളി ബോയ്സ് സ്കൂളിൽ. സുധട്ട രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഞങ്ങൾ മൊത്തം ടീം വലിയ സന്തോഷത്തിലാണ്. കാരണം ഇത്രയും വലിയ ഒരു ഊർജം, ഏഹ് ഒരു പ്രചോദനം, പ്രോത്സാഹനം ഏഹ് ഞങ്ങൾക്ക് ഏഹ് വലിയ ഒരു ആവേശമാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും എല്ലാവർക്കും ഞങ്ങളെ ഈ വൈകിയ വേളയിലും ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഏഹ് എല്ലാ നാട്ടുകാർക്കും അതുപോലെ തന്നെ വോൾഗയുടെ എല്ലാ പ്രവർത്തകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം, ഇഷ്ടം.
ഒന്ന് രണ്ട് തമാശകളൊക്കെ പറയല്ലേ?
തീർച്ചയായും. ഒരു പ്രത്യേക കാര്യം സൂചിപ്പിക്കാനുള്ളത്, ജാനു തമാശകൾ എന്ന cartoon പരമ്പരയിലെ മുഴുവൻ കഥാപാത്രങ്ങൾക്കും ശബ്ദം നൽകിയിരിക്കുന്നത് ഒറ്റ വ്യക്തിയാണ്. അത് വേറെ ആരുമല്ല, ജാനു ഏടത്തിയായി നമ്മുടെ മുമ്പിലെത്തുന്ന ലിധിലാൽ തന്നെയാണ്.
തീർച്ചയായിട്ടും. പിന്നെ ജാനുവടുത്തി എന്ന് പറയുമ്പോൾ ജാനുവടുത്തി നിങ്ങൾ cartoon പരമ്പര കണ്ടില്ല? കൂടുതൽ വേണ്ട, കുറച്ച് അധികം ഡിലേ വേണ്ട, ചെറിയൊരു സ്ട്രെയിന് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ജാനു തമാശ cartoon പരമ്പര കണ്ടിട്ടില്ലേ? അതിൽ ജാനുവടുത്തി, കേളപ്പാട്ടൻ, ബിന്ദു, പവി, മൂസക്ക ഇവരുടെയൊക്കെ ശബ്ദം ഞാൻ തന്നെയാണ് കേട്ടോ. മൂസക്കന്റെ ഒക്കെ ശബ്ദം കേട്ടില്ലേ? പഠിച്ച തമ്പുരാനെ എന്ത് വരുത്താനാണ് ജാനുജി പറയുന്നത്? കുറച്ചും കൂടി ഡിലേ. അപ്പോൾ അതുപോലെ തന്നെ കേളപ്പാട്ടനും ജാനുവടുത്തിയും പിന്നെ എന്റെ ശബ്ദം എന്ന് പറയുമ്പോൾ കേളപ്പാട്ടനും ജാനുവടുത്തിയും നടന്നു പോകുമ്പോൾ കേളപ്പാട്ടൻ ചോദിക്കുന്നുണ്ട്,
അല്ല ജാനു, ബിന്ദുവാ പോന്ന്.
എല്ലാ കേളപ്പ ഡിലേ കുറച്ച് കൂടുതൽ, ഒന്ന് കുറയ്ക്കുക. തീരെ ഡിലേ വേണ്ട, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഡിലേ വേണ്ട, ഡിലേ വേണ്ട. ജാനുവടുത്തിയും കേളപ്പാട്ടനും നടന്നു പോകുമ്പോൾ കേളപ്പാട്ടൻ ചോദിക്കുന്നുണ്ട്,
അല്ല ജാനു, ബിന്ദുവാ പോന്ന്.
എന്റെ അമ്മേ, ഞാനറിയല്ലേ.
എന്നാ ബിന്ദുവാ ജാനു, ഓക്കുണ്ട് ജാനു പൊടിമീശ.
എന്റെ കളപ്പാട്ട ഒളാറ്റം കേട്ടിട്ടുണ്ട് എന്തെന്നാ വിചാരി
ഉണ്ട് ജാനു, ചില പെൺകുട്ടിയൊക്കെ പൊടിമീശ വന്നാ നല്ല രസാ കാണുവേ. ഉയ്യന്റെ ജാനു, ഞാൻ വീണ്. അല്ല ജാനു, നടക്കുമ്പോ മുമ്പിൽ വലിയ കല്ലുണ്ടെന്ന് പറയണ്ടേ, ഞാൻ വീണില്ലേ?
ഓ, ബിന്ദുവിന്റെ പൊടിമീശ നിങ്ങൾ കണ്ടിന്, ഇത്തിരിയാൻ വലിയ കല്ല് കണ്ടിക്കില്ല എന്നെ കൊണ്ട് പറയിപ്പിക്കും. ഇങ്ങ പോരാനാ പറഞ്ഞേ.
ഇങ്ങനെയുള്ള നിഷ്കളങ്കമായിട്ടുള്ള തമാശ. ഞങ്ങൾ cartoon പരമ്പരയിൽ ആദ്യമായിട്ടൊരു എപ്പിസോഡ് ചെയ്തത് ജാനുവടത്തിന്റെ വീട്ടിൽ പഞ്ചായത്തിൽ നിന്ന് കണക്കെടുക്കാൻ വരാൻ, സെൻസസ് എടുക്കാൻ വേണ്ടി വരാണ്. രണ്ടുപേര് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഒന്തമ്മൽ ജാനുവിന്റെ വീട്ടിലിത്.
ആ മക്കളെ, നിങ്ങൾ തേടുന്ന വരുന്നത്?
ഞങ്ങൾ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നാണ്.
എൻ്റെ അമ്മ, എൻ്റെ ഊരക്ക് സുഖയില്ലേ മനെ. ആ സാധനം ഏടിയള്ള നോക്കിയിട്ട് നിങ്ങൾ എടുത്തുകൊണ്ട് ഇവിടെ എന്നോട് ചോദിക്കൊന്നും വേണ്ട.
അതല്ലേ ഞാനടുത്ത് ഈ പഞ്ചായത്തിൽ നിന്ന് കണക്കെടുക്കും.
ആ കണക്കെടുക്കാൻ വന്നതാ.
ഇവിടെ കക്കൂസ് ഉണ്ടെന്നോ?
ഞാൻ കണ്ടേരേ തോന്നിക്കൊരു പന്തി എടു പോകുമ്പം വെള്ളം എടുക്കണേ മനെ. ഈ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളമില്ല. ഇനി പൈനുള്ളൊന്ന് വെള്ളം കൊണ്ടെത്താൻ ഞാൻ കൊണ്ട് തരുന്നാവില്ല.
അതല്ലേ ഞാനടുത്ത് ഈ കണക്കിന്റെ ഭാഗം.
ആ കണക്കിന്റെ വാങ്ങി ചോദിച്ചാ.
ഇവിടെ ഗ്യാസ് ഉണ്ടേനോ?
എനക്കില്ലേ മനെ, കളപ്പാട്ടനുണ്ട് വൈകുന്നേരം ഇരുത്തി വന്നിങ്ങനെ പൊട്ടിക്കുന്നേക്കെ ടേ ടേ.
എന്തെന്നാ ജാനു എടുത്തി, നിങ്ങൾക്ക് പുകയില്ലാത്ത അടുപ്പും കക്കൂസും പാസ്സായിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്, അത് പറയാൻ വേണ്ടിയിട്ട് വന്നല്ലേ?
ഇല്ല മനെ, അടുപ്പ് പുകയില്ലേ, പിന്നെ എന്തിനാ കക്കൂസ്?
ഇങ്ങനെയുള്ള നിഷ്കളങ്കമായിട്ടുള്ള തമാശ. അതുപോലെ തന്നെ ജാനുവടുത്തി പുല്ല് പറിക്കുമ്പോൾ നാല് ബോംബ് ജാനുവടുത്തിക്ക് കിട്ടി. ഇതാരോടും പറയാണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുകൊടുത്തു. ഇതറിഞ്ഞിട്ട് പവി ചോദിക്കുന്നുണ്ട്, എല്ലാ ജാനുവടുത്തി എന്ത് കിട്ടിത്താ ചെയ്ത്?
എന്തേലും മനെ?
നിങ്ങൾ നാല് ബോംബ് കിട്ടിയിട്ട് അങ്ങനെ തന്നെ അങ്ങ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുകൊടുത്ത്, ഇത് കൊണ്ടുകൊടുക്കുമ്പോ ടൈൽ നാറ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്, എന്താ സ്ഥിതി?
എന്ത് സ്ഥിതി? ഞാൻ പോലീസുകാരോട് പറയും മൂന്നാ കിട്ടിക്കുള്ളൂ.
കാരണം അത് പൊട്ടിയാൽ എന്താ സംഭവിക്കുന്നു ജാനുവടുത്തിക്ക് അറിഞ്ഞൂടാ എത്രയും നിഷ്കളങ്കമായിട്ടുള്ള ആളാണ് ജാനുവടുത്തി അതുപോലെ തന്നെ ഈ കൊറോണ.